മറ്റൊരു കാര്യം നേരത്തെ പറഞ്ഞതാണ്, അഫ്ഗാനിസ്ഥാനിൽ സമ്പൂർണ ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് താലിബാൻ ഭരണകൂടം. ഇന്റർനെറ്റ് ഉപയോഗം അധാർമികമാണെന്ന വിചിത്രവാദം ഉന്നയിച്ചുകൊണ്ടാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഫൈബർ ഒപ്റ്റിക് സേവനങ്ങൾ ഒക്കെ വിച്ഛേദിച്ചിരിക്കുകയാണ്. താലിബാൻ നേതാവായ ഹിസ്ബത്തുള്ള അഖുസാദയാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. 2021-ലാണ് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരം പിടിച്ചെടുക്കുന്നത്. അതിനുശേഷം പലതവണ ഈ ഇന്റർനെറ്റ് നിരോധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ ചർച്ച ചെയ്തിരുന്നു. പക്ഷെ അത് നടപ്പിലാക്കുന്നതിലേക്കൊന്നും പോയിരുന്നില്ല. ടെലികോം സംവിധാനങ്ങളൊക്കെ പരിമിതമായ ഒരു രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഉള്ള സംവിധാനങ്ങൾ കൂടി നിലച്ച സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ആശയവിനിമയം നടത്താൻ മറ്റു സംവിധാനങ്ങളോ മറ്റു വഴികളോ ഒന്നും തന്നെ ഇപ്പോൾ നിലവിൽ അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ബാങ്കിംഗ് മേഖല, കസ്റ്റംസ്, വിമാന സർവീസുകൾ ഉൾപ്പെടെ എല്ലാ സേവനങ്ങളെയും ഈ ഇന്റർനെറ്റ് നിരോധനം ബാധിച്ചിരിക്കുകയാണ്.